അമ്പുനെ ആരാ കുളിപ്പിക്കുന്നേ?
അമ്മ.
അമ്പാടിച്ചനെ ആരാ പിന്നെ എന്താണ് സ്കൂളിൽ കൊണ്ടുപോന്നേ?
അമ്മ.
അമ്മ. അമ്പുനെ ആരെയാ ഇഷ്ടം?
അച്ഛന്.
അച്ഛനെ. അമ്പൂട്ടിനെ ആരാ വാവാവോ പാടി ഉറക്കുന്ന രാത്രിയിൽ?
അമ്മ.
ഒത്തിരി ഉമ്മ വെച്ച് ഉറക്കുന്ന ആരാ?
അമ്മ.
ആരാ കെട്ടിപ്പിടിച്ച് ഉറക്കുന്നത്?
അമ്മ.
അമ്പുവിന് ആരെയാ കൂടുതൽ ഇഷ്ടം?
അച്ഛന്.
അച്ഛനെ. നിന്നെ ഇനി എനിക്ക് വേണ്ടെന്നാ. നിനക്ക് പാട്ടും ഇല്ല പാപ്പവും ഇല്ല ഒന്നുമില്ല. ഏ കേട്ടാ?
കേട്ട്.
എന്നെ ഇഷ്ടമല്ല?
ഇട്ടാണ്.
ഇഷ്ടമാണ്. ചക്കര മോനാണോ?
ഇല്ല.
അല്ല, മോൻ്റെ ടീച്ചറാണോ അമ്മയാണോ സുന്ദരി? പറ.
അമ്മ.
അമ്മ. ടീച്ചറല്ലേ സുന്ദരി?
അല്ല.
ആന്ന്, ടീച്ചറാണ്.
എന്താ?
ആ ടീച്ചറെ കാണാൻ നല്ല സുന്ദരി ടീച്ചറാ.
അല്ല.
ആണ്.
അല്ല.
അമ്പൂട്ടിന് അമ്മ ഇഷ്ടമല്ല, പിന്നെന്താ അത്ര പ്രശ്നം?
എന്താ അമ്മേനെ ഇഷ്ടം.
അമ്മേനെയാണ് ഇഷ്ടം.
ടീച്ചറെ ഇഷ്ടമല്ല.
ടീച്ചറെ ഇഷ്ടമല്ല? അതെന്തേ?
എന്നെ.
ആ.
എന്നെ.
ആ.
എന്തോ അവിടെ നിൽപ്പിച്ചില്ലേ?
അതുകൊണ്ടാണോ ടീച്ചർ മോനെ അവിടെ നിപ്പിച്ചോ? മോൻ കുരുത്തക്കേട് കാണിച്ചിട്ടായിരിക്കും ടീച്ചർ നിപ്പിച്ചത്.
ഞാൻ എപ്പോഴും കുത്തക്കേട് കാണിച്ചെന്താ വെച്ചാൽ.
ആ, മോൻ എപ്പോഴും കുരുത്തക്കേട് കാണിക്കും. അതാ. എന്താണ് എഴുതുന്നത്?
ചിച്ച്.
6.
ടീച്ചർ എഴുതിയത് ഞാൻ പണി കൊടുത്തതാ.
ടീച്ചർ എഴുതിയപ്പോൾ എന്തോ ഇത് പണി കൊടുത്തല്ലേ ടീച്ചർക്ക്? അതാണോ അത്? അത് വേണ്ട, വേഗം ഒന്ന് ചൊവ്വ എഴുത്.
ഇതെവിടെ നിന്നാണ് കിട്ടുന്നേ? ഇതെന്താ കാര്യം കേൾക്കണേ? ഈ ബാക്കി ഞാൻ വെച്ചിട്ട്.
ഇന്ന് എഴുതുവോ?
അരിവ.
വേഗം എഴുതുവോ?
അരിവ.
6 ആയിട്ട് തന്നെ എഴുതണേ, വേറെ ഒന്നും എഴുതണ്ട. ചിരിക്കണ്ട.
ചിച്ച എന്തിനാവും?
ഒന്നും മനസ്സിലാവുന്ന കണക്ക് പറയാതെ.
ചിച്ച വേറെന്താവും?
എഴുതടാ കിണ്ടാപ്പ, എഴുതു കൂട്ടാ, വേഗം എഴുത്.
എ കൂടെടുത്ത് അല്ലെങ്കിൽ നമുക്കിത് തെറ്റ് വരും. വെട്ടിട്ട് വെക്കും.
ടീച്ചർ വെട്ടിട്ട് വെക്കുവോ?
അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എന്നാണ്ട് തെറ്റിയ രീതിയിലാണെങ്കിൽ ആണ്ടെ അതേപോലെ തന്നെ ഇത് വായിച്ചു വെക്കും.
എന്തിനാ തെറ്റെഴുതിക്കൊണ്ട് വന്ന്? കറക്റ്റായിട്ട് എഴുതിക്കൊണ്ട് പൊക്കൂടെ സ്കൂളിൽ? നോമിക്കാതെ നോമിക്കാതെ. ആലോചിച്ചത് മതി, എഴുത്.
ചിച്ചാകൽ.
സിക്സ് ആകല്ലത്, 6 ആണ്.
ചിച്ചാകൽ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി.
ഇതിപ്പോൾ 6 എന്ന് പറയും.
ഞാൻ നമ്പർ കരിയാൻ പഠിച്ചു തുടങ്ങി.
ആ.
നമ്പർ കരിയായി പഠിച്ചു തുടങ്ങി.
ഉം.
എന്തിനീ മുഖം കണ്ട് പാവം കാണിക്കുന്നേ?
അതുകൊണ്ട്
ഏ? ആ ടോയി അങ്ങോട്ട് മാറ്റിയേ.
ടോയിന്റെ കയ്യിൽ ഇച്ചിരി കൂടി എടുക്കാൻ കിട്ടിയതാ.
ഈ ടോയി ഇല്ലാതിരിക്കത്തില്ലേ ഒരിച്ചിരി സമയം?
ഇല്ല.
എന്നാ എഴുതി അങ്ങോട്ട് വേഗം. അതെന്തുവാ? ഏ? ഇത് ചേച്ചീന്റെ ബാഗല്ലേ?
ആ.
ഇത് നിറയെ ടോയും വെച്ചോണ്ടാ എഴുതാൻ വന്നിരിക്കുന്നേ?
അത്
ഉം?
ഇപ്പൊ കാണിച്ചത്. ടെണ്ടടേ.
എന്തുവാ ഇത്?
ടോയ്.
എത്ര എണ്ണം ഉണ്ട് നോക്കട്ടെ.
കുറേ ഉണ്ട്.
എടുത്തേ.
ഒന്ന് ഇത് രണ്ടത്തിന്റെയാണ്.
വൺ. ആ. വണ്ടികളുടെ ഒരു കേന്ദ്രം തന്നെയാണല്ലേ?
വണ്ടിപ്പാന്ത.
വണ്ടിപ്പാന്ത്. പറഞ്ഞ എന്താണ് ഉദ്ദേശിച്ചത്? കവി ഉദ്ദേശിച്ചത് വണ്ടി പ്രാന്തെന്നാണല്ലേ? വണ്ടി പാന്ത് വരെ വന്നോളൂ.
BMW.
BMW.
എന്തുണ്ട്?
BMW ആണ് പിടിച്ചിരിക്കുന്നതല്ലേ?
ആ, ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ ഇപ്പോൾ. ബാക്കിയൊക്കെ വേറെ വർക്ക്ഷോപ്പിലാണോ?
ആ, ബാക്കിയെല്ലാം ഈ അമ്മേനെ കടുമയില.
അമ്മേന്റെ കടുമ്പിയിലോ?
മറ്റേ അമ്മേനെ മൊത്തം പെട്ടി.
മറ്റേ പെട്ടിയിൽ.
വീട് ആറാം നേരത്തോടെ പെട്ടി അവിടെ കാട്ടുന്നുണ്ട്.
അമ്മയെല്ലാം എടുത്ത് ഒളിച്ചു വെച്ചല്ലേ?
അവിടെ അമ്മയെ കള്ള അമ്മ.
കള്ളൻ അമ്മ.
വിട്ടല്ല.
ഇച്ചല്ല. ആ, അമ്മ ഇച്ചല്ല പറഞ്ഞിട്ട് എന്തിനാ ചിരിക്കുന്നേ? കുരുത്തക്കേടൻ ടീച്ചർ വഴക്ക് പറഞ്ഞപ്പോ മോന് വിഷമായോ? എന്നാ പിന്നെ എഴുതിക്കോ. 6.
ചിച്ച.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാന്ന് പറ.
അടുത്ത വീട്ടിൽ കാണാം.
അതുവരേക്കും
അത് വരയ്ക്ക് ഇച്ചിരി പറയാം.
സി you by അല്ലേ?
ചിന്നോ.
ഏ?
ഇച്ചിരി കൂടി പറയാനുണ്ട്.
ഇത്രയും പറഞ്ഞാ മതി, ഇന്നത്തേക്ക് ഇത്രയും മതി. ഇച്ചിരൂടെ എന്താ പറയാനുള്ളേ?
കുറേ വെച്ചെടുക്കും ചെയ്യാൻ.
ആ. എഴുത് എഴുത് എഴുത്. ആ, വേഗം എഴുതി തീർക്ക്.
കുത്തിയെറിയട്ടെ.
ആ, bye bye bye. Forward standing line.
ഒരു സാധനങ്ങൾ കിട്ടി.